സെപ്റ്റിക് ടാങ്ക് മലിനജല ശാസ്ത്രീയമായി സംസ്കരിച്ച് ഒരു മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കാനുള്ള വലിയൊരു സംരംഭം ആലപ്പുഴ മുനിസിപ്പാലിറ്റി മാതൃകാപരമായി തുടങ്ങുകയും ആ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി അവർ സംഘടിപ്പിച്ചിട്ടുള്ള, അവർ വിലക്ക് വാങ്ങിയിട്ടുള്ള ആ പ്ലാന്റും സംവിധാനങ്ങളും എല്ലാം തന്നെ കണിച്ചുകുളങ്ങര ഉത്സവത്തോടനുബന്ധിച്ച് ഒരു സേവനമായി നാമമാത്രമായ വാടക മാത്രം വാങ്ങിക്കൊണ്ട് ഈ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഭക്തജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ അവരുടേതായ മാലിന്യങ്ങൾ, അവരുടെ സെപ്റ്റിക് ടാങ്കിൽ നിക്ഷേപിക്കുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിച്ച് അത് മാലിന്യം വിമുക്തമാക്കുന്ന ഒരവസ്ഥാവിശേഷം കണിച്ചുകുളങ്ങര ക്ഷേത്ര പരിധിക്കുള്ളിൽ തന്നെ ക്ഷേത്ര അങ്കണത്തിൽ ഉൾപ്പെടെയുള്ളിടത്ത് ചെയ്യുവാനുള്ള വലിയ മനസ്ഥിതി മുനിസിപ്പാലിറ്റി കാണിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷവും ഏറെ നന്ദിയുണ്ട്. ഇത് വളരെ ശാസ്ത്രീയമായ ഒരു സംവിധാനമാണ്. ഇവിടെ മാത്രമല്ല, കേരളമെമ്പാടും ഇതുപോലുള്ള സംവിധാനങ്ങൾ ഈ ആധുനിക കാലഘട്ടത്തിൽ അനിവാര്യമായ ഒരു സംവിധാനമാണ്. മാലിന്യങ്ങൾ മുക്തമാക്കുക, പ്രത്യേകിച്ചും സെപ്റ്റിക് ടാങ്ക് മാലിന്യം, അത് കൂടുതൽ പ്രചരിപ്പിക്കാനും അത് കൂടുതൽ ജനങ്ങളിലേക്ക് പ്രയോജനപ്പെടുത്താനും അതിന് ഗവൺമെൻറ് വളരെയധികം സാമ്പത്തിക സഹായങ്ങളും പ്രോത്സാഹനങ്ങളും ഇന്ന് ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കേരളത്തെ ഒരു മാലിന്യമുക്ത നവകേരളം തന്നെ സൃഷ്ടിക്കുവാനും എല്ലാം സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന് അവസരം തരികയും ഈ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയോടും പ്രത്യേകിച്ച് ചെയർമാനോടും ഞങ്ങൾക്കുള്ള നന്ദി, കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിനുള്ള നന്ദി പ്രത്യേകം പറയുന്നു. നമസ്കാരം.